Jovial Diamonds from the house of Thottathil Fashion Jewellery.
Kothamangalam lions ക്ലബിന്റെ പച്ചക്കറി തൈ വിതരണ പദ്ധതിക്ക് തുടക്കമായി. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ബീന രവികുമാർ പച്ചക്കറി തൈ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam ലയൺസ് ക്ലബിന്റെ പച്ചക്കറി തൈ വിതരണ പദ്ധതിക്ക് തുടക്കമായി. ലയൺസ് ക്ലബിന്റെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് കുട്ടികളിൽ കൃഷിയോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കുന്നതിനും വിഷരഹിത പച്ചക്കറിയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനുമായി പതിനായിരം പച്ചക്കറി തൈകളാണ് വിവിധ സ്കൂളുകളിലായി വിതരണം ചെയ്യുന്നത്. പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ബീന രവികുമാർ മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് നൽകി നിർവഹിച്ചു.
ഈയിടെ ഒന്ന് വട്ടവട വരെ പോയിരുന്നു. വട്ടവടയിൽ അവർ വളരെ നല്ല പച്ചക്കറികളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടുന്ന് ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വരുന്ന പച്ചക്കറി വട്ടവടയിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവരുന്ന, അവിടുന്ന് ബസ്സിൽ കയറ്റി അവർ അയക്കുന്ന പച്ചക്കറികളാണ്. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ തന്നെ ഡിഫറൻസ് നമുക്കറിയാം. നമ്മുടെ തന്നെ ക്ലബ്ബുകളിലെ ചേർത്തല കയർലാൻഡ് ഓർഗാനിക് ഫാമിംഗ് നടക്കുന്നു. അവിടുന്ന് കിട്ടുന്ന ചീര, ഇതിലെല്ലാം ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കുട്ടികൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഇത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ സ്കൂളിൽ ഞാൻ പലപ്പോഴും പേപ്പറിൽ വായിച്ചിട്ടുണ്ട്, മാതൃഭൂമിയുടെ സീഡ് പദ്ധതിയുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ, എനിക്ക് തോന്നുന്നു സ്കൂളിലെ പ്രൈസും അതിന്. അപ്പോൾ അതിനുള്ള എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
C G Sreekumar, V S Jayesh, Lions president Sony Abraham, school headmistress Bindu Varghese, Sony T K, P S Sadanandan, Saji Mathews, Preethi N Kuriakose, Neenu Saji തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.